പിന്നെ സിനിമയ്ക്കുള്ളിലെ cinema കഥ പറഞ്ഞു പോകുന്ന രസചിത്രം തന്നെയാണ്. കാരണം ഉദയനാട് താരം, ഹണീബി, അങ്ങനെ ഒരുപാട് സിനിമകളിൽ സിനിമയ്ക്കുള്ള cinema കണ്ടതാണ്. അപ്പോൾ nadikar ഒരു വെറൈറ്റി സിനിമയാണല്ലോ. എന്തുകൊണ്ടും പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന ഒരു കളർഫുൾ സിനിമയ്ക്കുള്ള സിനിമയാണ്. അപ്പോൾ
10-ലൊരു 8, 9, 8 or 9.
Tovinoയുടെ അഭിനയം എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ക്ലാസ് അഭിനയം, സൂപ്പർ ഹിറ്റ് അഭിനയം, അടിപൊളി അഭിനയം. കുറേ നാൾക്ക് ശേഷമാണല്ലോ കാണുന്നത്. പക്ഷെ പുള്ളി അതിന്റെ പുള്ളിയുടെ റോള് നന്നായിട്ട് ചെയ്തിട്ടുമുണ്ട്.
നല്ല സിനിമയായിരുന്നു. ഹിറ്റാവില്ലെന്നെല്ലാം എന്താ 10-ൽ ഞാനൊരു 8.5.
കോസ്റ്റ്യൂം ചെയ്യുമ്പോൾ I was happy with my work. പക്ഷെ ഞാൻ ഇത്രയും എന്താ പറയുക, അക്സെപ്റ്റൻസ് വിചാരിച്ചില്ല. So I am really happy that everybody loves it. Thank you so much.
David Padikkal പൊളിച്ചിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി പടമാണ്, കണ്ടിരിക്കുക. വൺ ടൈം വാച്ചബിളാണ്. ഒരു താരജാടുള്ള ഒരു ക്യാരക്ടറായിട്ടുള്ള ഒരു Tovinoയുടെ ഒരു എന്റർടൈൻ മൂവി. ജീൻ പോളിൻ്റെ ഡയറക്ഷൻ കൂടി ആയപ്പോൾ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ സഹനടന്മാരെ അഭിനയിച്ച എല്ലാവരും നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ സൗബിനാണെങ്കിലും സുരേഷ് കൃഷ്ണനാണെങ്കിലും ബാലു വർഗീസൊക്കെ നന്നായിട്ടുണ്ട്. Bhavanaയുടെ ഒരു കംബാക്ക് ആയിട്ട് നമുക്ക് കാണാം.
This is a really good film. I think everybody should watch it because Tovino did a wonderful job. Saubin also did a beautiful job, and the male friendship that you see on screen is something beautiful.
നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സൂപ്പർ സ്റ്റാർസാണ് മോഹൻലാൽ, മമ്മൂട്ടി. സോ ഇങ്ങനത്തെ സൂപ്പർ സ്റ്റാർസ് നമ്മളെ ഇൻഡസ്ട്രിയിലുണ്ടല്ലോ. ഇത് ഒരു ഫിക്ഷണൽ സ്റ്റോറി അല്ലേ?
First half was good, entertaining. Second,
performance
very nice, very intense.
സിനിമയ്ക്കുള്ളിലെ cinema, Lal ജൂനിയറിന്റെ super hit cinema.
സിനിമയ്ക്കുള്ള cinema തന്നെയാണ്, ലാഗൊന്നുമില്ല, നല്ല എന്റർടൈനറാണ്. ശരിക്കുള്ള Tovino കാണിക്കാം, Tovinoയുടെ യഥാർത്ഥ സ്വഭാവം കാണിക്കാം. അങ്ങനെ ലാഗൊന്നുമില്ല. ഒരു സിനിമയ്ക്കുള്ള cinema, സാധാരണ കാണിക്കുന്ന മൂവി പോലെ ലാഗില്ല, പക്ഷേ യഥാർത്ഥ Tovino തന്നെ കാണിക്കാം. മെത്തേഡ് ആക്ടിംഗ് ആണ്, ബോൺ ആക്ടിംഗ് ആണ്.
റേറ്റിംഗ് എത്ര കൊടുക്കും 10-ൽ?
5-ൽ 3, 4 കൊടുക്കാം. ലാഗില്ല, ലാഗ് ഒട്ടുമില്ല.